നമസ്കാരം. ഒരു കാലത്ത് മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരജോഡികളായിരുന്നു dileep ഉം മഞ്ജു വാര്യരും. ഇവരുടെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ചർച്ചയായി മാറിയിരുന്നത്. ഇവരുടെ പുന്നാര മകളാണ്, മലയാളികളുടെ സ്വന്തം താരപുത്രിയാണ് meenakshidileep. പണ്ട് മുതലേ ഇവരുടെ എല്ലാം വാർത്തകൾ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. മഞ്ജു വാര്യരും dileep ഉം പിരിഞ്ഞെങ്കിൽ പോലും അവർക്ക് അവരെ ഇന്നും ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന ആരാധകർ ഏറെയാണ്. ഒരു കാലത്ത് മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ പ്രണയവും ശേഷമുള്ള ഇവരുടെ വിവാഹവുമെല്ലാം. എന്നാൽ അതുപോലെ തന്നെയായിരുന്നു ഇവരുടെ വേർപിരിയലും. പതിനാല് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. എന്നാൽ ആ കാരണം എന്താണെന്ന് ഇന്നും ഒരു മാധ്യമത്തിന് മുൻപിലും മഞ്ജു വാര്യരാണെങ്കിലും dileep ആണെങ്കിലും വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ ഉണ്ടെന്ന് പല ബന്ധുക്കളും അതുപോലെ തന്നെ ഇവരറിയുന്ന അടുത്ത സുഹൃത്തുക്കളും എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞ ശേഷം ഇതുവരെയും മഞ്ജു വാര്യരെയും dileep ഇനെയും അല്ലെങ്കിൽ മഞ്ജുവിനെയും മകൾ മീനാക്ഷി dileep ഇനെയും ഒരുമിച്ച് ഒരു വേദിയിലും പുറത്ത് കണ്ടിട്ടില്ല. എങ്കിൽ പോലും മകൾ സോഷ്യൽ മീഡിയയിൽ വളരെ വൈകിയാണ് സജീവമായെങ്കിലും ഇന്ന് വളരെയേറെ ആരാധകരുള്ള താരപുത്രി തന്നെയാണ് meenakshidileep. ഒരു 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 സമയത്ത് മീനാക്ഷി മീനാക്ഷിയെ manjuwarrier ഫോളോ ചെയ്തിരുന്നെങ്കിലും പിന്നീട് അത് അൺഫോളോ ചെയ്തു. മാധ്യമങ്ങൾ വാർത്തയാക്കിയതോടുകൂടി അൺഫോളോ ചെയ് മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്യുകയായിരുന്നു. ഇതെല്ലാം വലിയ രീതിയിൽ ചർച്ചയായി. പക്ഷേ ഇന്ന് വരെ ഒരു പൊതുവേദിയിൽ രണ്ടുപേരും ഒരുമിച്ച് എത്തിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യമായിരുന്നു. എന്തായാലും ഇന്നും ഇവർക്ക് ആരാധകർ ഏറെയാണ്. ഇന്ന് ഇന്ന് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലാവുന്ന വീഡിയോ എന്ന് പറയുന്നത് മീനാക്ഷി dileep ഇന്റെയും dileep ഇന്റെയും വീഡിയോ തന്നെയാണ്. കഴിഞ്ഞ കഴിഞ്ഞ മാസമായിരുന്നു dileep ഇന്റെ Prince and the Family cinema release ചെയ്യുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയ നിറയെ ഈ ഒരു dileep ഇന്റെ ഒരു തിരിച്ചുവരവിനെ കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. The Prince and the Family നല്ല ഒരു മികച്ച വിജയമാണ്, ഒരു ഒരു ഇടവേളയ്ക്ക് ശേഷം മികച്ച വിജയമാണ് dileep ഇന് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു വിജയാഘോഷമാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോകളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. meenakshidileep കുട്ടിക്കാലം മുതൽ താരം തന്നെയാണ്. മലയാളികളുടെ സ്റ്റാർ കിഡിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് മീനാക്ഷിക്ക് തന്നെയാണ്. താരപുത്രിയുടെ ഓരോ ചെറിയ വിശേഷങ്ങളും വീഡിയോകളും വയർ ഫോട്ടോകളും എല്ലാം ഞൊടിയിടയിൽ വൈറലാവുന്നത് പോലത്തെയാണ് ഇപ്പോഴുള്ള ഒരു വീഡിയോയും വൈറലായി മാറുന്നത്. അതേസമയം ഇന്ന് സോഷ്യൽ മീഡിയയിലും മീനാക്ഷിക്കുള്ള ഒരു താരമൂല്യം ഇന്ന് മറ്റൊരു മറ്റ് പല താരപുത്രിമാർക്കും ഇല്ല എന്ന് തന്നെ തീർത്തും പറയാൻ പറ്റും. മാത്രമല്ല അത് മാത്രമല്ല കാവ്യ മാധവനും ഇരുപത് വർഷത്തിലേറെ മലയാളത്തിൽ മുൻനിര നായികയായി നിന്ന കാവ്യയ്ക്ക് പോലും ദിവസങ്ങളെടുത്തു ഒരു ലക്ഷം ഫോളോവേഴ്സിനെ സമ്പാദിക്കാൻ. വർഷങ്ങളായി മീനുട്ടിയുടെ മീനാക്ഷിയുടെ പേരിൽ പലരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജ അക്കൗണ്ട് കൊണ്ട് നടന്നിരുന്നു. എന്നാൽ മകൾക്ക് സോഷ്യൽ മീഡിയയിൽ പേജുകളില്ലെന്ന് dileep തന്നെ പിന്നീട് വ്യക്തമാക്കി പ്രേക്ഷകരുടെ തെറ്റിദ്ധാരണ തിരുത്തുകയായിരുന്നു. കോളേജ് പഠനം ആരംഭിച്ച ശേഷമാണ് സോഷ്യൽ മീഡിയ മീനാക്ഷി ഉപയോഗിച്ച് തുടങ്ങിയത് തന്നെ. എം ബി ബി എസ് പൂർത്തിയാക്കിയ ശേഷം മോഡലിംഗിലേക്കും താരപുത്രി ചുവട് വെച്ചു കഴിഞ്ഞു. എങ്കിലും ഡോക്ടർ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകാനാണ് മീനാക്ഷിയുടെ തീരുമാനം.
കേസിനും വിവാദങ്ങൾക്കും ശേഷം അച്ഛൻ dileep ഇന് കരുത്ത് മീനാക്ഷിയുടെ സ്നേഹവും പിന്തുണയുമാണ്. അച്ഛൻ ആഘോഷിക്കപ്പെടുന്നു, അംഗീകരിക്കപ്പെടുന്നു എന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ ആ കാഴ്ച ആസ്വദിക്കാനും പങ്കെടുക്കാനും മീനാക്ഷി എത്താറുണ്ട്. അത്തരത്തിലാണ് കഴിഞ്ഞ ദിവസം dileep ഇന്റെ പ്രിൻസ് ആൻഡ് the ഫാമിലിയുടെ സക്സസ് സെലിബ്രേഷൻ നടന്നപ്പോൾ dileep ഇനൊപ്പം മീനാക്ഷി എത്തിയത്. സെലിബ്രിറ്റി കിഡ് പ്രിവിലേജ് ഉപയോഗിക്കാത്ത ഒരാൾ കൂടിയാണ് മീനാക്ഷി എന്ന് വ്യക്തമാക്കി തന്നെ പറയാം. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ വന്നാലും അച്ഛൻ നിർബന്ധിച്ചാൽ മാത്രമേ മുൻനിരയിൽ വരാറുള്ളൂ. ഇത്തവണ ഫംഗ്ഷൻ എത്തിയപ്പോഴും മഞ്ജു പിള്ളയുടെ മകൾക്കൊപ്പം കാണികൾക്കിടയിലാണ് മീനാക്ഷി ഇരുന്നത് തന്നെ. Prince and the family crew വേദിയിലേക്ക് ആഘോഷങ്ങൾക്കായി കയറിയപ്പോഴും മീനാക്ഷി ഒഴിഞ്ഞു മാറി നിന്നു. അവസാനം dileep നിർബന്ധിച്ചു വിളിച്ചപ്പോൾ മാത്രമാണ് മീനാക്ഷി വേദിയിലേക്ക് എത്തിയത്. അച്ഛനൊപ്പം കരുത്തായി വേദിയിൽ നിൽക്കുമെന്നല്ലാതെ മീഡിയയെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിനോടോ ഒന്നും മീനാക്ഷി താല്പര്യമുണ്ടായിരുന്നില്ല. സെലിബ്രേഷന്റെ തിരക്കിനിടയിലും മകളുടെ കാര്യങ്ങൾ ഇടയ്ക്കിടെ dileep അന്വേഷിക്കുകയും മകൾ കംഫർട്ടാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കേസിനും വിവാദങ്ങൾക്കും ശേഷം dileep എന്ന നടനോടും ഭർത്താവിനോടും വെറുപ്പും എതിർപ്പുള്ളവരാണ് ഒരു വിഭാഗം മലയാളികളുള്ളത്. എന്നാൽ എല്ലാവർക്കും dileep ഇനെ dileep എന്ന അച്ഛനെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ dileep മീനാക്ഷി കോംബോ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുകയും ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട അച്ഛന് ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ശാരീരികവും ധാർമ്മികവുമായ പിന്തുണ നൽകുന്ന ആത്മാർത്ഥതയുള്ള ഒരു മകളെ ലഭിച്ചതിൽ ജനപ്രിയ നായകൻ തീർച്ചയായും ഭാഗ്യവാനാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ കമന്റ് ചെയ്യുന്നത്. ശരിക്കും ഒരു സുനാമിയെ അതിജീവിച്ച അച്ഛനും മകളുമാണ് ഇരുവരും. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ നല്ല നിമിഷങ്ങൾ മാത്രം വന്നു ചേരട്ടെ. മീനുട്ടി ജീവിതത്തിലുടനീളം നടൻ dileep ഇന് തുണയായിരിക്കട്ടെ. ഈ മനുഷ്യൻ ഈ മനുഷ്യനെ ചിലർ ചതിച്ചതാണ് എന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. എല്ലാം ഒരു ദിവസം കലങ്ങി തെളിയും, അന്ന് ഈ മോശം കമന്റ് ഇടുന്നവർക്ക് ഒരു മറുപടി കിട്ടും എന്നിങ്ങനെയാണ് ഇരുവരുടെയും പുതിയ വീഡിയോ വൈറലായപ്പോൾ പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ. അമ്മ മഞ്ജുവുമായി അടുപ്പം സൂക്ഷിക്കാത്തതിന് ചിലർ മീനാക്ഷിയെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട് കമന്റുകളിലൂടെ തന്നെ. അച്ഛന് പണം കണ്ടാണ് മീനാക്ഷി അമ്മ മഞ്ജുവിനെ ഉപേക്ഷിച്ചതെന്നാണ് ചിലർ കുറിച്ചത്. പക്ഷേ അതിന് അമ്മ മഞ്ജു പാപ്പരല്ലല്ലോ, പണം കണ്ട് ഒപ്പം നിന്നതാവില്ല എന്നാണ് മറ്റു എതിരഭിപ്രായങ്ങളായിട്ട് വരുന്നത്. കാവ്യ dileep വിവാഹം ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു, കാവ്യ മീനാക്ഷിയെ പുറത്താക്കുമെന്ന്. പക്ഷേ ഏഴ് വർഷം കഴിഞ്ഞു അവർ എല്ലാവരും സന്തോഷമായി ജീവിക്കുന്നെന്നാണ് dileep ആരാധകർ വിമർശകർക്കുള്ള മറുപടിയുമായി രംഗത്തെത്തിയത്. മീനാക്ഷി ഏറ്റവും പ്രിയം അച്ഛനെയാണെന്നത് മഞ്ജുവും പലപ്പോഴും തുറന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതേസമയം തന്നെ ഇതുവരെ സിനിമയിൽ മുഖം കാണിച്ചിട്ടില്ലെങ്കിലും dileep ഇനേക്കാളും സെലിബ്രിറ്റി മകൾ മീനാക്ഷി തന്നെയാണ്, അല്ലെങ്കിൽ കാവ്യയെക്കാളും സെലിബ്രിറ്റി മീനാക്ഷി തന്നെയാണ്. അതുകൊണ്ട് തന്നെ മീനാക്ഷി ഓരോ ചില ചിലപ്പോഴൊക്കെ അച്ഛനൊപ്പം പല വേദികളിലും എത്തുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് വിമർശനമായിരിക്കും. അത് മഞ്ജുവിൻ്റെ പേരിൽ തന്നെയാണ് വിമർശനം. അത്തരത്തിലുള്ള വിമർശന കമൻറ്റുകളാണ് കൂടുതലായിട്ടും വരാറുള്ളത്. അത് മാത്രമല്ല, ഇവിടെ അടുത്ത് തന്നെ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി മീനാക്ഷി നിലവിലൊരു ആശുപത്രി ജോലി ചെയ്ത് വരികയാണ്. മകൾക്ക് മാത്രമാണ് കുടുംബത്തിൽ ഇപ്പോൾ സ്ഥിര വരുമാനമുള്ളതെന്ന് അടുത്തിടെ dileep തമാശ രൂപേണ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, പൊതുവെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മീനാക്ഷിയെ കണ്ടു കിട്ടാറില്ല. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തന്നെ മാധ്യമങ്ങൾക്ക് മുഖം തരാൻ മീനാക്ഷി തയ്യാറാകാറുമില്ല. അതുകൊണ്ട് തന്നെ മീനാക്ഷി ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയാൽ അത് വളരെ പെട്ടെന്ന് വൈറലാകാറുമുണ്ട്.
അത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ ആ വീഡിയോ വൈറലായത് തന്നെ. മാത്രമല്ല, dileep ഇൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ പ്രിൻസ് ആൻഡ് the ഫാമിലിയിൽ അൻപത് ദിനാഘോഷ ചടങ്ങിനെത്തിയ മീനാക്ഷിക്ക് വൻപൻ സ്വീകരണമാണ് ലഭിച്ചത്. വേദിയിലേക്ക് വരാൻ മടിച്ച മീനാക്ഷിയെ dileep വിളിച്ച് കയറ്റുന്ന ദൃശ്യങ്ങളെല്ലാം സോഷ്യൽ മീഡിയ dileep ഫാൻസ് പേജുകളിലെല്ലാം ആരാധകർ ആഘോഷമാക്കുന്നു. പതിവ് പോലെ തന്നെ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകൾ നിറയുന്നുണ്ട്. അതിൽ അതിൽ പരമാവധി മഞ്ജുവിനെ കുറിച്ചുള്ള ചില വാക്ക്, അമ്മ മഞ്ജുവിനെ മഞ്ജുവിനെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട കാര്യങ്ങൾ. മഞ്ജുവിൻ മഞ്ജു മഞ്ജുവിനെ വിട്ട് മീനാക്ഷി വന്നതിനെക്കുറിച്ച് നിരവധി പേരാണ് കമന്റുകളിലൂടെ വ്യക്തമാക്കുന്നത്. അച്ഛൻ്റെ പൊന്നുമകളാണ് മീനാക്ഷി എന്നും അച്ഛൻ്റെ ഈ സ്നേഹം കൊണ്ടാണ് മകൾ അച്ഛനൊപ്പം തന്നെ നിൽക്കുന്നതെന്നുമാണ് ആരാധകരിൽ ചിലർ സ്നേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവരുടെ ആരാധകർ തന്നെ പറയുന്നത്. പക്ഷേ ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്നും കമന്റുകളിൽ പറയുന്നുണ്ടെങ്കിലും മീനാക്ഷിക്കെതിരെ കടുത്ത വ്യക്തി അധിക്ഷേപമാണ് ചിലർ നടത്തുന്നത്. മഞ്ജുവിൻ്റെ സൗന്ദര്യവുമായി താരതമ്യം ചെയ്തതാണ് പല കമന്റുകളും വരുന്നത്. മഞ്ജുവിൻ്റെ അത്ര സൗന്ദര്യം മീനാക്ഷിക്കില്ലെന്നാണ് ചിലരുടെ കണ്ടെത്തൽ. എത്ര ഒരുങ്ങിയാലും അമ്മയുടെ ഏഴയലത്ത് വരില്ല. ഇപ്പോൾ ഈ പ്രായത്തിലും അമ്മയുടെ സൗന്ദര്യത്തിന് മുൻപിലും സാധാരണ ഫീച്ചർ മാത്രമാണുള്ളത്. എന്നിട്ടും dileep ഇൻ്റെ മകളായതുകൊണ്ട് മാത്രമാണ് ഇത്രയും മാധ്യമ ശ്രദ്ധ. ആ അമ്മാമ്മ തള്ളയുടെ മോഡൽ തന്നെ. പിന്നെ മേക്ക് ഓവർ ചെയ്ത് മാറ്റിയെടുക്കാൻ പാട് കുറേ പെടുന്നുണ്ട് എന്നിങ്ങനെയൊക്കെ വളരെ വിമർശിച്ച് അധിക്ഷേപിച്ചുള്ള കമന്റുകളാണ് നിറയുന്നത് തന്നെ. മീനാക്ഷിയുടെ സൗന്ദര്യത്തെക്കാൾ സംസാരിക്കേണ്ടത് അവരുടെ ബുദ്ധിയെക്കുറിച്ചാണെന്നാണ് മറ്റു ചിലരുടെ കമന്റുകൾ. അവൾ ബുദ്ധിമതിയായ മകൾ എന്ന് പറയുന്നതാണെന്ന് തോന്നുന്നു, നല്ലതെന്ന് പറയുന്നു തോന്നുന്നു. കാൽക്കാശു കയ്യിലില്ലാത്ത അമ്മയെ വേണ്ടെന്ന് വെച്ച് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അതേസമയം വീഡിയോയ്ക്ക് താഴെ നടി ആക്രമിക്കപ്പെട്ട കേസ് ചൂണ്ടിക്കാട്ടി dileep ഇനെ വിമർശിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. മകൾക്ക് നല്ല അച്ഛനായിരിക്കാം, സഹനടിമാർക്ക് ഇദ്ദേഹം ഒരു ക്രിമിനലാണ് എന്നാണ് ചിലരുടെ കമന്റ്. എന്നാൽ എന്തിനാണ് മീനാക്ഷി ഇത്തരത്തിൽ വിമർശിക്കുന്നതെന്നാണ് ചിലരുടെ ചോദ്യം. ആരോടും ഇതുവരെ ഒന്നും പറയാത്ത ഒരാളാണ് മീനാക്ഷി. പ്രായത്തിൽ കവിഞ്ഞ പക്വത ഉള്ള വ്യക്തി. എന്നിട്ടും അവരെക്കുറിച്ച് കമന്റ് ബോക്സ് നോക്ക്. ഇവരൊക്കെ സൈക്കോ ഫാമിലി ആയിരിക്കും, ഇവരൊക്കെ സമൂഹത്തിന് തന്നെ ബാക്ടീരിയയാണ്, ഹാർപിക് ഒഴിച്ച് ക്ലീൻ ചെയ്യണം എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. dileep ഇനെ വിമർശിക്കുന്നവർക്കും ചിലർ മറുപടി നൽകുന്നുണ്ട്. dileep മാത്രമാണോ ലോകത്തിൽ ആദ്യമായി ഡിവോഴ്സ് ആയ ആയ വേറെ കെട്ടിയ ഒരു വ്യക്തി? ഇഷ്ടമല്ലാത്ത റിലേഷൻ അത് ഏതായാലും പുറത്തു വരുന്നത് തെറ്റാണോ? പിന്നെയാണ് കുട്ടി, അവൾ വലിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ നടന്നത്. നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമുക്കേ നന്നായിട്ട് അറിയുന്നുള്ളൂ, അത് കൊച്ചിനറിയാം. പിന്നെ കേസ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും. ഓരോരുത്തരും കമൻറ്റ് കണ്ടാൽ അൾട്രാ പെർഫെക്റ്റ് പോലെയാണ് എന്നാണ് കമൻറ്റിൽ പറയുന്നത്. അതേസമയം ഈ ഒരു പ്രൊമോഷനിടയിൽ തന്നെ dileep ഉം പല കാര്യങ്ങളും സംസാരിക്കുന്നത്. കഴിഞ്ഞ നിരവധി അഭിമു ഒരു അഭിമുഖങ്ങളിലാണെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പല പരിപാടികളിലും dileep തൻ്റെ പഴയ കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. അത്തരത്തിൽ dileep പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇതിനൊപ്പം തന്നെ വൈറലാവുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി എന്നീ സൂപ്പർ താരങ്ങൾക്ക് ശേഷം മലയാള സിനിമയിൽ ശക്തമായ സാന്നിധ്യമാണ് ഒരു കാലത്ത് dileep dileep. അപ്പോൾ ആ dileep ഒരു സമയത്ത് അത്രയും ശക്തനായിരുന്നിട്ട് ജനപ്രിയനായിട്ടിരുന്നിട്ട് പിന്നീട് ശരിക്കും ഒതുങ്ങി നിന്ന ഒതുങ്ങിപ്പോയ ഒരു താരം കൂടിയാണ് dileep. അപ്പോൾ ആ സമയത്ത് തൻ്റെ തൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ dileep സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല കൊച്ചിൻ ഹനീഫ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, കലാഭവൻ മണി, ഇന്നസെന്റ്, ഹരിശ്രീ അശോകൻ, ജഗതി തുടങ്ങിയ താരങ്ങൾക്കൊപ്പമുള്ള dileep ചിത്രങ്ങൾക്ക് ഇന്നും ആരാധകർ ഏറെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊപ്പമുള്ള പല അഭി അഭി ഓർമ്മകളും താരം പലപ്പോഴും പല വേദികളിലും പങ്കുവെക്കാറുണ്ട്. dileep ഇപ്പോൾ പറയുന്നത് തൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും മൺമറഞ്ഞു പോയ കലാകാരന്മാരെക്കുറിച്ചുമാണ്. dileep ഇൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരുപാട് പൊട്ടിച്ചിരിപ്പിക്കുന്ന സിനിമയിലെ നായകൻ എന്ന് കേട്ടപ്പോൾ വലിയ സന്തോഷം. പക്ഷേ തൊണ്ണൂറ്റിയൊന്ന് മുതൽ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിൽ തുടങ്ങുമ്പോൾ എൻ്റെ സീനിയേഴ്സിൻ്റെ അഭിനയം കണ്ടാണ് ഞാൻ അഭിനയം പഠിച്ചത്. അന്ന് ലാലേട്ടൻ്റെ മുൻപിൽ ക്ലാപ്പ് അടിച്ചു തുടങ്ങിയ സിനിമാ ജീവിതമാണ് എൻ്റേത്. അതിനുശേഷം ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് ഹീറോസിൻ്റെ ലിസ്റ്റ് എടുത്താൽ ഒരുപാട് പേരുണ്ട്. ലാലേട്ടൻ ആണെങ്കിലും ജയറാമേട്ടനാണെങ്കിലും മുകേഷ് ഏട്ടൻ, ശ്രീനിയേട്ടൻ, ജഗദീഷ് ഏട്ടൻ, സായി ചേട്ടൻ, സിദ്ദിഖ് അക്ക തുടങ്ങിയ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് ചിരിപ്പടങ്ങളും ഹീറോകളും ഉണ്ടായിരുന്നു. അതുപോലെ നമ്മെ വിട്ടുപോയ ഒരുപാട് പേരുണ്ട്. വേണു വേണുവേട്ടൻ, ഉണ്ണിയേട്ടൻ, മാളുച്ചേട്ടൻ, ബഹദൂർക്ക, അനീഫ്ക്ക, അങ്ങനെ ഒരുപാട് പേരുടെ കൂടെ കളിച്ചാണ് ഇങ്ങനെ എത്തിയത്. അവരിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ആവുമായിരുന്നില്ല. മലയാള സിനിമയിൽ വരുമ്പോൾ എനിക്ക് ആദ്യമുണ്ടായ ഒരു പേടി ഉണ്ടായിരുന്നു. ഞാൻ സഹസംവിധായകനായി ജോലി ചെയ്ത ഒരാളാണ്. അപ്പോൾ എന്നെ എങ്ങനെ ഈ അഭിനേതാക്കൾ എടുക്കുമെന്നുള്ള പേടിയായിരുന്നു അത്. എന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുക എന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. അവർ ഓരോരുത്തരും വളരെ ആത്മാർത്ഥമായി എന്നെ തിരുത്തിയവരാണ്. അവരോട് ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. നൂറ്റി അൻപത് സിനിമ എന്ന നിലയിലേക്ക് എന്നെ എത്തിച്ച എൻ്റെ നിർമ്മാതാക്കൾ, സംവിധായകർ, എഴുത്തുകാർ, അഭിനേതാക്കൾ എന്നിവരെയെല്ലാം ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉറക്കം വിളച്ചത്. അവരോടൊക്കെ ചേർന്ന് നിന്നിട്ടുള്ളതാണ് എൻ്റെ വിജയം. ഇന്നത്തെ കാലത്ത് ഒരു സിനിമ അറുപത് ദിവസം ഓടുന്നത് വലിയ കാര്യമാണ്. ഇരുപത്തഞ്ച് ദിവസമൊക്കെയാണ് ഒരു സിനിമയുടെ ആയുസ്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒ ടി ടിയിൽ കാണാം, ഇല്ലെങ്കിലില്ല. ഇത് സിനിമയ്ക്ക് അനുകൂലമായ സാഹചര്യമാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. അത്തരത്തിൽ വലിയ വിജയമായ ഒരു സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ എല്ലാവരോടും നന്ദി പറയുന്നു എന്നാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ വിജയാഘോഷത്തിനിടെ dileep പറഞ്ഞത്.